കാവേരിക്ക് പുഴയാണ് ഇഷ്ടം. പിന്നെ പുഴയ്ക്ക് പോകണെന്തിനാ വെച്ചാൽ ഓക്കൊന്ന് കളിക്കാൻ. അത് ഭയങ്കര അഭ്യാസങ്ങൾ ഇറക്കും. പുഴയിൽ ഒന്ന് ഉരുണ്ട് മറിഞ്ഞ് തിരിഞ്ഞ് ഇവർക്കൊരു ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയൊരു കാട്ടിലിറങ്ങി ഫീൽ ആക്കുക.
ഇന്ന് കാവേരിനെ കൊണ്ട് നമ്മൾ പുഴയിലേക്ക് പോവാ. കാവേരിയുടെ കൂടെ പുഴയിൽ നിന്നൊരു കുളിയും കാവേരിയുടെ അവിടെയുള്ള ഒരു ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോവാം അല്ലേ ഷിമിലെ?
പുഴയിലുള്ള ആറാട്ട്,
ആറാട്ട്.
അത് സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ ഉറപ്പ് ഒക്കെ ശ്രദ്ധിച്ച് നിലൊക്കെ നോക്കി.
അത്യാവശ്യം ചെറിയൊരു ബ്ലോക്ക് സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ നമ്മള്.
ആ ആൾക്കാര് ആന കാണാൻ നിർത്തിക്കാണ്ടേ ഈ സീസണിൽ ഒറ്റ പരിപാടി എടുക്കാത്ത ഒരേ ഒരു ആനൊക്കെ കേരളത്തില് ഇവിടെ ഉണ്ടാവുള്ളൂ.
ആ കാവേരി
വാ,
പുല്ല് എവിടെ കണ്ടാലും അവള് പറിക്കും.
എന്താ കേസ് അറിയാം? ഇപ്പൊ ഉമ്മ കൊടുത്തില്ലേ?
ആ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്.
ആ ഭയങ്കര പ്രശ്നം. അത് കളിമണ്ണൊരു ബാരു.
എന്നിട്ടാണ് ചുമ്മാ തിന്നും.
ആ ഈ കുട്ടികൾ കാട്ടുന്ന മാതിരത്തെ ഓരോരോ കളികൾ ഉണ്ടാവും. എന്താ പറഞ്ഞേ? മണ്ണ് വാരില്ലേ പറഞ്ഞോ? പറഞ്ഞോ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഞാനെന്നുള്ളത് കാവേരിയുടെ അടുത്താണ്. കാവേരിയുടെ അടുത്ത് എന്നും നമ്മൾ കാണുന്നത് കാവേരി ഇവിടെ കാവേരിയുടെ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുള്ള കുളിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇന്ന് കാവേരിനെ കൊണ്ട് നമ്മൾ പുഴയിലേക്ക് പോവാ. കാവേരിയുടെ കൂടെ പുഴയിൽ നിന്നൊരു കുളിയും കാവേരിയുടെ അവിടെയുള്ള ഒരു ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോവാം അല്ലേ ഷിമിലെ?
പുഴയിലുള്ള ആറാട്ട്.
ആറാട്ട് അതങ്ങനെ ഒത്തിരി ആരും കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, കുറവാ.
ആ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഇന്നിപ്പോ കുറേ ആൾക്കാർ കൂടുതൽ വന്നിട്ടുണ്ടല്ലോ ഇവിടെ.
കൂടുതൽ ദത്തെടുക്കല്ലേ, ദത്തെടുക്കൽ കൂടുതലേ. ആളുകൾ ഇപ്പൊ വന്നതൊക്കെ എറണാകുളംകാരാണ്.
എല്ലാം
ആ, അത് ഓരോരുത്തർ അവിടെ നോക്കാൻ കഴിയാത്തതൊക്കെ ഇവിടെ നമ്മളെ അടുത്തേക്ക് എത്തിക്കുകയാണ്.
എത്തിച്ചേരും.
ഇപ്പൊ ഇവിടെ 15 ആളായി നായ്ക്കള്.
ആദ്യം 3 പേരും കണ്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്നാറുള്ളൂ.
ഫസ്റ്റ് നമ്മൾ വരുമ്പോ മൂന്നാളുള്ളൂ, വെലു മൂന്നാളുള്ളൂ.
ആ, ഇപ്പൊ 15 പേരുണ്ട്.
ഇനി ഇതാ വില്ലന്മാരൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ വളർന്ന് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ചിലപ്പോ ഇതിലും കൂടാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ സ്ഥലം മാറ്റാൻ വലുതാക്കാനുള്ള പരിപാടിയാണ്.
ഇവിടുന്ന് മാറാൻ പോവാണോ?
ഇവിടുന്ന് മാറുകയാണ്.
ആ
ഇവിടുന്ന് മാറിയിട്ട് നമുക്ക് എന്താ പറയുക, ഇപ്പൊ ഇവിടെ ഉള്ള വിഷയം എന്താ വെച്ചാല് ഈ ആളുകൾ വന്നാൽ ഒന്ന് നമ്മളില്ലെങ്കിൽ ഇവിടെ കാണാൻ പറ്റില്ല.
ആ
പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ സൗകര്യം കുറഞ്ഞു, ആ എണ്ണം കൂടി, മൃഗങ്ങളെ എണ്ണം കൂടി, സൗകര്യം കുറഞ്ഞു.
എണ്ണം കൂടിയപ്പോ
അപ്പൊ ഞാൻ എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ കുറച്ച് തോനെ സ്ഥലത്തേക്ക് മാറിയിട്ട് നമുക്ക് ആൾക്കാരൊക്കെ വന്നാൽ അവർക്ക് കാണാൻ പറ്റേണ്ട ഒരു സെറ്റപ്പ് ആക്കും.
പുറത്തു നിന്നാണെങ്കിലും കാണാൻ പറ്റുന്ന രീതിയിൽ.
ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഒരു വിഷയം എന്താ വെച്ചാല് പലരും പല ഭാഗത്തുനിന്ന് വരും, എന്നിട്ട് ഇവിടെ വന്ന് ബെല്ലടിക്കും.
ആ
അല്ലെങ്കിൽ ഞങ്ങളില്ലെങ്കിൽ എന്താ ഇപ്പൊ ഇവിടെ അടുത്തേക്ക് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇല്ലെങ്കിൽ ചെല്ലാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷെ അത് ആളുകളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ വരുമ്പോ കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോ അപ്പോൾ നമ്മളോടൊരു മുഷിപ്പാവും, പിന്നെ വീഡിയോന്റെ അടിയിൽ കമന്റ് ആവും. അപ്പൊ നമുക്ക് എന്താ വെച്ചാല് അതിനുള്ള ഒരു പരിഹാരം അടുത്തുണ്ടാക്കും.
ആ, ഇവിടെ അടുത്ത് തന്നെ ആയിരിക്കും അതെയോ പുറത്തേക്ക് കൊണ്ടുപോകും?
കുറച്ച് സ്ഥലമൊക്കെ എടുത്തിട്ട് ആ അവിടെ അടുത്തടുത്ത് വീടിന്റെ ഏകദേശം അടുത്തേ വരുള്ളൂ.
ആ, ഇവിടെ തന്നെ സ്ഥലമുണ്ട്.
എനിക്കെപ്പോഴും എത്തണല്ലോ.
ആ, ഈ കാവേരിക്ക് കൂടുതലും ഇവിടെ നിന്ന് കുളിക്കാനാണോ പുഴയിൽ പോയി നിന്ന് കുളിക്കാനാണോ ഇഷ്ടം?
കാവേരിക്ക് പോയാണ് ഇഷ്ടം.
ആ
കാരണം എന്താ വെച്ചാൽ നമ്മളെ പൊയ്ക്ക് പോക്കെന്ന് പറഞ്ഞാൽ ശരിക്കും കുളിയല്ല.
ആ
കുളി ഞങ്ങൾ കാര്യമായിട്ട് ഇവിടുന്നാണ് കുളിപ്പിക്കുക. ഇവിടെ 2 ദിവസം കൂടുമ്പോൾ കുളിപ്പിക്കും. പിന്നെ പൊയ്ക്ക് പോകണമെന്ന് വെച്ചാൽ ഓക്കൊന്ന് കളിക്കാൻ, അത് ഭയങ്കര അഭ്യാസങ്ങൾ ഇറക്കും.
ആ
പൊയിൽ ഒന്ന് ഉരുണ്ട് മറിഞ്ഞ് തിരിഞ്ഞ് ഇവർക്കൊരു ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയൊരു കാട്ടിലിറങ്ങി ഫീൽ ആക്കും ആള്.
ആ പുഴയിൽ
ആ കുറച്ചേരം പിന്നെ ഞാൻ എന്താ ചെയ്യല് വെച്ചാൽ കുറച്ചേരമാണ് വിടും. ഒരു മണിക്കൂറൊക്കെ ആളെ കളിക്കാനാണ് വിടും. അപ്പൊ എന്താ വെച്ചാല് ആളെ കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നമ്മള് ചെറിയൊരു 5 വയസ്സായ കുട്ടീനെ പോയി കൊണ്ടാ എങ്ങനെ ഉണ്ടാവും, ആ ആ ആ കളി ആള് കളിക്കും.
അങ്ങ് ഇറക്കി അങ്ങോട്ട് പോണം.
അപ്പൊ കുഴപ്പമില്ല, കുറച്ചു നേരം നമ്മൾ കളിക്കാൻ വിട്ടാൽ മതി.
ആ
അത് വിചാരിച്ചിട്ട് മറ്റുള്ള ആനകളാര് കൈവിടൊന്നുമില്ല കേട്ടോ.
ആ
ചില ആനകൾ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടും, വരൂല, ഇറങ്ങിപ്പോവും. ആള് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോ ഏത് കളിയിലാണ് നമ്മൾ വിളിച്ചാൽ കയറി പോരും. പക്ഷെ ഞാനെന്താ വെച്ചാൽ ഒരു മണിക്കൂറൊക്കെയാണ് കളിക്കാൻ പറ്റും.
ആ, അതിന് വേണ്ടിയിട്ടാന്ന് തന്നെ പോകാനായിട്ട് പെട്ടെന്ന് തലയിട്ട് പുലി.
ആ ആ അത് അത് മാത്രല്ല, അപ്പൊ ഒന്നാമത് ഇപ്പൊ വൈകുന്നേരം ആയാലും നടക്കാൻ പോകേണ്ട ഇതുമായില്ലേ, ആ ആ ഒരു വിഷയമുണ്ട്.
ആ, ഐസ്ക്രീം കഴിക്കണം. ആ ആ
വൈകുന്നേരം ആയില്ലേ. പിന്നെ ഇപ്പൊ ഒന്ന് നിങ്ങളെ പരിചയം ഉണ്ടാവും.
അതുണ്ട്.
നിങ്ങൾ വന്നാലേ നേരെ പോയി ഷൂട്ടിന്
ആ ആ, ഒന്ന് തൊടാൻ പറ്റുമോ
തൊടാലോ, അതിനെന്താ, തൊട്ടോ തൊട്ടോ.
കാവേരി?
അത് ബ്രൂണോനെ തോണ്ടാണ്.
ഈ ബ്രൂണോ ആയിട്ട് ഭയങ്കര കമ്പനി അല്ലേ?
ആ ബ്രൂണല്ല, ഉണ്ടപ്പെട്ടിയാണ് ഓളെ ആള്.
ആ
എന്നാലും എല്ലാരും ഒന്ന് തോണ്ടും ആള്.
ആ
അവിടെ ഞാൻ എല്ലാരും ഒന്ന് തോണ്ടി കളിപ്പിക്കും.
ആ ആ അല്ല, ഇവക്ക് അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടോ? കാരണം ഇത്രയും പേര് നിൽക്കുമ്പോ ഇവളോടുള്ള ഒരു സ്നേഹം കുറഞ്ഞു?
ഏത്? ആ ഇവർക്ക് വിഷയം എന്താ വെച്ചാല് ഞാൻ വേറെ ആരും കളിപ്പിക്കാൻ പാടില്ല.
ഓ
അതായത് മക്കളെ മോളെ വിളിച്ച് കൊഞ്ചിക്കാൻ പാടില്ല വേറെ ആരും.
ആ
അത് പ്രശ്നമാണ്. അതിപ്പോ ഞാൻ പറഞ്ഞില്ല, അതിപ്പോ നമ്മള് ഇപ്പൊ നമ്മളെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോ ആളുകൾ അറിയാം തള്ളാണ് തള്ളാണ് അറിയും. അത് പട്ടിനും പൂച്ചനും കൂടി വളർത്താത്ത ആളുകളാണ് ഇത് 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 പറയേണ്ടത്.
കമന്റ് പറയണത്.
ആ ഇത് ഇപ്പൊ അതിപ്പോ നമ്മളെ പല വീഡിയോ എടുത്ത് നോക്കിയാൽ മതി.
ആ
നമ്മള് ഇവരെ കളിപ്പിച്ച അപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. എന്റെ നമ്മളെ ചാനലിൽ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇടലുണ്ട്, പൂച്ചനെ കളിപ്പിക്കുമ്പോ പ്രശ്നം ഉണ്ടാക്കേണ്ടതും ഓടിക്കേണ്ടതും. അതായത് ആനകൾ എന്ന് പറഞ്ഞാൽ 5 വയസ്സായ കുട്ടീന്റെ ബുദ്ധിയുണ്ട്. ആ കുട്ടികൾ കാട്ടേണ്ട എല്ലാ കളികളും ഇവര് കാട്ടും.
പിന്നെ ഈ
ഇപ്പൊ ചെറിയ കുട്ടികളുണ്ടല്ലോ, നമ്മൾ 5 വയസ്സായ കുട്ടികൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വാശി ഉണ്ടാവും.
ആ
ഇപ്പൊ ഇത് കണ്ടോ, ഇവിടെ ആള് ഇവിടെ കളി, അവിടെ ഞാൻ പോവാ. അതെ
നൈസായിട്ട് തോണ്ടാൻ നോക്കണല്ലേ ഇത്?
തോണ്ടാണ്. ആ അതിനെ വെറുതെ കളിപ്പിക്ക. ഏത്?
പക്ഷെ പുള്ളി മൈൻഡ് ചെയ്യണല്ലോ.
ആ അത് ഇവിടെ ആരും ഓല് ബ്രൂണ ഇപ്പൊ നടന്നു വരികയാണെങ്കിലും മാറി കൊടുക്കൂല അവിടെ. ഏത്? അതൊക്കെയാണ് ഓലെ സിസ്റ്റം. ആന മാറിപ്പോണം, ഇവല് മാറൂല.
ഇവര് പറല.
ഓൽക്കാരാ ഓളൊന്നും ചെയ്യൂല.
ആ
നടക്കില്ലേ,
ആ ആ കെട്ടൊക്കെ കഴിച്ചിട്ട് വേണം അല്ലേ?
നമുക്ക് പോവാൻ ധൃതിയായി.
ആ ചാടി ഇറങ്ങി.
എവിടൊക്കെ ആനക്ക് തിരക്ക്?
ഇവക്കൊന്നും മനസ്സിലായിരുന്നൊന്നുമില്ല എന്ന് പുഴയിൽ പോയിട്ട് എന്തോ ഇത് പറയാൻ പോ.
ആ അല്ല, അത് എന്തോ പോക്കുണ്ട് എന്നൊക്കെ മനസ്സിലായിക്കണം. അത് നിങ്ങളെ കണ്ടപ്പോ തന്നെ മനസ്സിലായി. അത് ആട്ടം കൂടിയാല് അത് അതിനുള്ള തിരക്കാണ്.
ആ ഇത് എവിടെ നമ്മൾ കുളിക്കാനായിട്ട് പോകുന്നേ?
ഇത് നമ്മളെ നൂറാടി പാലം എന്ന് പറയും. അതായത് മലപ്പുറം ടൗണിൽ തന്നെ.
ടൗണില്.
ആ അവിടെ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ, 5-5.5 കിലോമീറ്റർ.
ഇവിടുന്ന് എത്ര കിലോ? 5.5 കിലോമീറ്റർ.
അത് നമ്മളെ ഞങ്ങളെ ഫസ്റ്റ് വീട് അവിടെയാണ്, അവിടെ തന്നെയാണ് പോയി.
ആ
ഉണ്ടപ്പെട്ടി ഇല്ലെങ്കിൽ ഓള് പോരൂല. ഞാൻ ഒരൊറ്റ അടി കരഞ്ഞ
എന്തിനാടാ?
ആ ഉണ്ടപ്പെട്ടിനെ കാത്തിക്കണേ.
ഉണ്ടപ്പട്ടി പോയില്ലോ നീ അടിക്കാൻ പോയപ്പോഴത്തേനും.
ഏത്? ആ ഉണ്ടപ്പെട്ടി പിന്നിന്ന് തോണ്ടാനും. ഉണ്ടപ്പെട്ടി ഇല്ലാണ്ട് പോരൂല.
ഇഷ്ടംപോലെ ഫാൻസുകാരുണ്ടല്ലോ ഇവിടെ.
ആ അത് ഓളെ ഒന്നാമത് ഈ നേരെ ഇറങ്ങണ്ടല്ലേ.
ആ
എന്നാ മനു അവിടെ നിന്ന്.
ആ അവർക്ക് വേണ്ടി സ്റ്റെപ്പൊക്കെ പണത്
ഇവിടെ ആ ഇതിപ്പോ ഹൈഡ്രോളിക് ആക്കി. ഇവിടെ കയറി, അങ്ങോട്ട് കയറിക്കാൻ. ആ പോട്ടെ പോട്ടെ പോട്ടെ, നേരം കുറയായി. കയറി പോട്ടെ, കയറി പോട്ടെ.
പുള്ളിക്കാരത്തി എല്ലാം കറക്റ്റായിട്ട് തപ്പി നോക്കിയിട്ട് കയറിക്കോളൂല്ലേ?
എന്താ തപ്പുണ്ട്? ആ ആക്കെ നോക്കും, ആക്കെ നോക്കും. അത് സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ ഉറപ്പ് ഒക്കെ ശ്രദ്ധിച്ച് നിലൊക്കെ നോക്കി.
ആ കാരണം നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ അല്ലേ?
ആ അതെ, അങ്ങനെ ഓടി കയറൊന്നുമില്ല.
ആ ഇനിയിപ്പോ ഇതൊരു ശീലമായിട്ട് വന്നിട്ടില്ലല്ലോ.
ആ ഇപ്പൊ റെഡിയായി, കൂളായിട്ട് കയറൊക്കെ ചെയ്യും.
ആ അപ്പൊ ഇനിയിപ്പോ നേരെ പുഴയിലേക്കല്ലേ?
ഇനി നേരെ പോയി 5 കിലോമീറ്റർ.
ഇവിടെ നേരെ 5 കിലോമീറ്റർ. ഇതപ്പോ തന്നെ അങ്ങോട്ട് മടങ്ങി പോക്കും.
ആ അത് ഹൈഡ്രോളിക്കാണ്, അത് പോകാൻ പൊക്കും.
ഈ സാധനം കേരളത്തിൽ ആദ്യമായിട്ടല്ലേ ഒരു ആനയ്ക്ക്?
അല്ലല്ല, വേറെ ചെയ്തിട്ടുണ്ട്,
ആ ആ വേറെ ആർക്കാ ചെയ്തേക്കണേ?
വേറെ ഒരു ആനക്കുണ്ട്. പിന്നെ പുതിയ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
പക്ഷെ ഞാൻ ഈ ഒരു മോഡലിൽ ഞാനാണ് ചെയ്തത്.
ആദ്യമായിട്ട് ചെയ്തേക്കണേ. ആ കാരണം ആരും ഇങ്ങനെ ചെയ്യാറില്ല പൊതുവെ.
ആ അതെ അതെ അതെ. പിന്നെ
ആ
ആ വേറെ ആനക്ക് ചെയ്തിട്ടുണ്ട്.
കാരണം ആ
ഇപ്പോഴത്തെ വെച്ചാലും പ്രത്യേകത ഉണ്ട്. ബാക്കിയുള്ള ആനകളൊക്കെ പരിപാടിക്ക് പോകാനാണ്, ഇവക്ക് പോയിക്ക് പോകാനാണ്. ഈ സീസണിൽ ഒറ്റ പരിപാടിക്ക് പറ്റില്ല.
ഇല്ലേ?
അവിടെ പോണു. ഇതുവരെ പരിപാടി എടുക്കാത്തൊരു ആന പോലെ ഉണ്ടാവുള്ളൂ കേരളത്തിൽ.
പുഴയിൽ പോവാ, അതിനു വേണ്ടി മാത്രമായിട്ട് അർമാദിക്ക
പോയി അതെ, തിന്നാ കിടന്നുറങ്ങാ പോയി പോവാ.
പുഴ പോവാ.
അതാണ് ആളാകെ ബിസി.
പിന്നെ വൈകുന്നേരം ഐസ്ക്രീം കഴിക്കുക.
ആ അതെ, വൈകുന്നേരം എന്തെങ്കിലും കഴിക്കുക, എന്തെങ്കിലും പണി ഒപ്പിച്ച നീങ്ങല്ലേ.
ആ നീങ്ങമ്പ.
വാ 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 വാ, മെല്ലെ മെല്ലെ.
ആഹാ, അത്യാവശ്യം ചെറിയൊരു ബ്ലോക്ക് സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ നമ്മള്.
ആ ആൾക്കാര് ആന കാണാൻ നിർത്തിക്കാണ്ടേ
ആ എല്ലാവരും നോക്കി നിപ്പുണ്ട്.
ആ നിക്കും.
അല്ല, വല്ലപ്പോഴും അല്ലേ ഇവിടെ പുറത്തേക്ക് കാണാറുള്ളൂ.
ആ അതാണ് സംഭവം.
ഇവക്കും ഭയങ്കര സന്തോഷം, ഇവക്കും ഭയങ്കര സന്തോഷം, നാട്ടുകാർക്കും സന്തോഷം.
ആ നമുക്ക്
നീ കുറച്ച് ബാക്കോട്ട് നിക്ക്, ഇവിടെ ഒപ്പം നിക്ക്.
ഇല്ല കുഴപ്പമില്ല, ഇവിടെ കയറിക്കാൻ.
ആ ഇവിടെ പുല്ല് തന്നെ നോക്കണ്ടല്ലോ അല്ലേ?
ആ നിലത്തെന്തുണ്ടോ നോക്കണം.
ഈ ഇവക്ക് മറ്റേ ഇത് ഇടാറില്ലായിരുന്നല്ലോ, ചെങ്ങലിടാറില്ലായിരുന്നല്ലോ.
അല്ല, അതിഞ്ഞി നമുക്ക് പുഴയിൽ അയച്ചു വിടുമ്പളേ ഈ കയറും കെട്ടിയാണ് വിട്ടാലേ പിന്നെ ആള് നമ്മളതിന്റെ പിന്നാലെ പോണ്ടല്ലോ, ആ ഒരു ഡിസ്റ്റൻസ് അല്ലേ പോവുള്ളൂ.
ആ ആ ആ ആ ആ
എന്നാ അവിടെ കളിക്ക, ഞമ്മക്ക് നമ്മളെ പരിപാടിക്കൊക്കെ പോവാലോ.
ആ
ആളൊരു മണിക്കൂർ നമ്മളെന്തായാലും കളിക്കാൻ വിടും.
ആ
അപ്പൊ ആ ചെങ്ങലമ്മ കയറാണ് കെട്ടി വിട്ടാല് പിന്നെ നമ്മളതിനെ നോക്കി നിക്കണ്ടല്ലോ.
ആ ഇല്ല,
മറ്റേ ചിലപ്പോ അക്കരൊക്കെ പോയി കേറും.
അങ്ങനെ കേറിയിട്ടുണ്ടോ?
ആ അല്ല വിളിച്ചാ ആ അതവിടെ പുല്ലുണ്ടാവുമ്പോ പുല്ലുന്നാൻ പോവും.
ആ അല്ല, അങ്ങനെ എപ്പോഴെങ്കിലും കേറിയിട്ടുണ്ടോ കളിക്കാൻ വേണ്ടി?
ആ ആ മുമ്പൊക്കെ ഞാൻ വിടലുണ്ടായിരുന്നു.
ആ
അത് പിന്നെ മാത്രല്ല, അങ്ങേ ഭാഗത്ത് അക്കരെ വിഷയം എന്താ വെച്ചാൽ ഈ കള്ളും കുപ്പിയൊക്കെ ഉണ്ട്, അതൊക്കെ പോയി ചവിട്ടുപോയി.
ഓ ആ
ഇവിടെ ഇറക്കാൻ ഇവിടെ പറ്റുള്ളൂ.
എവിടെ ഇതിലൂടെയാണോ?
അതിലതിന് ഇവിടെ വാടാനുട്ടിയെ.
ശരിക്കും ഈ ഉത്സവകാലത്ത് ഇവള് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നോ?
ഉത്സവം ഈ സീസണിൽ ഒറ്റ പരിപാടി എടുക്കാതെ ഒരേ ഒരു ആനൊക്കെ കേരളത്തില് ഇവിടെ ഉണ്ടാവുള്ളൂ.
കാവേരി നീ വിടാത്തേണാ?
ഞാൻ പരിപാടി ഇഷ്ടം പോലെ, കാവേരിക്ക് ഇഷ്ടം പോലെ പരിപാടി പറഞ്ഞാൽ ഇഷ്ടം പോലെ പരിപാടിയാണ്. ഞാൻ ഒന്നാമത് എന്താന്ന് വെച്ചാല് ഈ പറഞ്ഞ മാതിരി ഒന്നെങ്കിൽ പിന്നെ ഒന്നാമത് ഇപ്പത്തെ ചൂടത്ത് ഞമ്മക്കന്നെ ഇറങ്ങാൻ കഴിയുന്നില്ല.
ആ
പിന്നെ ഇപ്പൊ ആനന്റെ കാര്യം പറയണ്ടല്ലോ. ഇപ്പൊ നമ്മളെ നാട്ടിൽ 11-ാം തീയതി പരിപാടി പറയണ്ട, അത് ചിലപ്പോ എടുക്കും അമ്പലത്തിൽ.
അമ്പലത്തിലാ? ആ അല്ലാതെ പുറത്തുനിന്ന് എവിടെ നിന്നൊക്കെ വിളി വന്നായിരുന്നു
കഴിഞ്ഞ പ്രാവശ്യം ഈ ടൈമിലായപ്പോ ഞങ്ങളൊരു 10-15 പരിപാടിയൊക്കെ എടുത്തിരുന്നു ഈ ടൈം ആയപ്പോ കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം?
അതുപോലെ മറ്റേ കഴിഞ്ഞ നോമ്പിനൊക്കെ ഞാനൊരു 3-4 പരിപാടി എടുത്തിട്ടുണ്ട്.
ഈ മലപ്പുറം ജില്ലയിലാണോ അതോ പുറത്തായിരുന്നു?
പ്രാവശ്യം ഇവിടെ നോമ്പ് കഴിഞ്ഞു. അല്ല, തൃശ്ശൂര്.
തൃശ്ശൂര്.
തൃശ്ശൂരാണ് കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന് പരിപാടി എടുത്തത്. പറിച്ചോ പറിച്ചോ.
ഓ ഇപ്പൊ സന്തോഷം നോക്കി. കറക്റ്റാ, പുല്ല് തന്നെയാണ് സമയായി.
ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ വേനലായതുകൊണ്ട് പുല്ലില്ല, അതാണ് വിഷയം.
ആ
വാ
പുല്ല് എവിടെ കണ്ടാലും അവള് പറിക്കും.
ഓടി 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 വാട്ടി, നേരം കുറയായി. പിന്നെ കാവേരിന്റെ ഒരു പ്രത്യേകതയാണ് അത്, എടുത്ത സാധനം ആള് കൊണ്ടുവരും.
ആ ആ അത് കറക്റ്റാ. അതെ.
ഇപ്പൊ നിങ്ങൾ കണ്ടോ, അതായത് കയറ് ആളവിടെ നിലത്ത് വെച്ചു, നമ്മൾ എടുക്കാനൊന്നും പറയണ്ട.
ആ ആ
അതിപ്പോ ഈ തോട്ടിയായാലും വടിയായാലും എന്ത് സംഗതി ആയാലും ഓളെ കഴിക്കാൻ നമ്മൾ സാധനം ഏൽപ്പിച്ചാൽ വീട്ടിലെത്തും.
ഏ വീട്ടിലെത്തും.
ഞാൻ മറന്നുവെച്ചാൽ ആള് മറക്കൂല.
ഏ
ഇപ്പൊ നിങ്ങൾ കണ്ടോ, ഓള് ഭക്ഷണം കഴിച്ചു, ആ കയറോട് വെച്ചു, തിരിച്ചു പോകുമ്പോ എടുത്ത് പോകുന്നു.
ഏ അവക്ക് കൊടുത്ത സാധനം അവൾ എടുത്തോണ്ട് അവള് പോന്നു. ഈ വീടുള്ളപ്പോ ഇവളിവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ അതായത് നമ്മൾ ഇവിടുന്ന് മാറേണ്ട തന്നെ നമ്മളെ ഈ മൃഗങ്ങൾക്ക് ജന്തുക്കൾക്ക് സ്ഥലത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് മാറുന്നത്.
ഇല്ല. ആ ആ ആ ആ ആൾക്കാർ ഭയങ്കര ശല്യല്ലേ ഈ?
ഇവിടെ സൗകര്യം കുറവല്ലേ, ഒന്നാമത് നേരെ ടൗണും അല്ലേ ഇത്. ആ അത് നല്ല രീതിക്കുള്ളവരും ഉണ്ടാവും.
ആ
ചിലവര് ഈ പറഞ്ഞ മാതിരി വെള്ളമൊക്കെ അടിച്ചു വന്ന് വേണ്ടേ.
ഉം ഉം
ഇത് വേറെ ഒന്നുണ്ട്. ഇപ്പൊ ഈ ഇങ്ങനെ ഇപ്പൊ ആള് ആരും വന്ന് ഫോട്ടോ എടുക്കണ്ടി വീഡിയോ എടുക്കണ്ടൊന്നും കുഴപ്പമില്ല.
ആ
തോണ്ടാനും പിടിച്ചാനും നിന്നാല് ആള് സമ്മതിക്കൂല.
ആ ഇല്ല.
ആള് ഞാൻ പറഞ്ഞില്ല ഇങ്ങനത്തെ എന്ത് കാര്യത്തിനും ഓക്കെയാണ്. അതായത് ഓളെ കാര്യങ്ങളും ചിട്ട കാര്യങ്ങളൊക്കെ ചിട്ട. പക്ഷെ ചില ചില വാശികളുണ്ട്.
എന്താ ഇവിടെ വാശി കൂടുതലും?
വാശി എന്ന് പറയാൻ പറഞ്ഞില്ല, അത് ചില കാര്യങ്ങൾ പിന്നെ ചില കാര്യങ്ങൾ ആൾക്ക് ഇഷ്ടമില്ലാത്ത നമ്മൾ ചെയ്യും. അത് ചെയ്ത മുപ്പത്തിയാറ് സമ്മതിക്കൂല. അവിടെ എന്നാ മാറിക്കളാ, പൊക്കോ പൊക്കോ പൊക്കോ.
ഓ, അതിലേക്ക് ഞാൻ കെട്ടിയാൻ വെച്ചുല്ലേ?
ആ പൊക്കോ പൊക്കോ. ആ ആ എന്താ കേസ് അറിയോ? ഇപ്പൊ ഉമ്മ കൊടുത്തില്ലേ,
ഇഷ്ടപ്പെട്ടില്ല. ഇനിയിപ്പോ എന്നെയാണ്
അതാണ് കേസ്. പോട്ടെ പോട്ടെ പോട്ടെ, നടക്ക് നടക്ക്. അത് നമ്മളതിലില്ലാ തൊട്ടോന്നാണ് പറയേണ്ട ആള്. ആ അല്ല അല്ല, പൊക്കോ പൊക്കോ പൊക്കോന്നെ.
അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്.
ആ ഭയങ്കര പ്രശ്നമാ, പൊക്കോ.
നീ മാത്രമാണ് കൊടുക്കാൻ പറ്റുള്ളൂ.
ഞാൻ പാടുള്ളൂ. പൊക്കടേ, ചെല്ലി ചെല്ലേ, ഇറങ്ങിക്കോ.
നീ എങ്ങനെ സോൾവ് ചെയ്യും?
പോയി കളിച്ചോ, അത് തീരും. അതിപ്പോ കുറച്ചു നേരം കളിച്ചാലേ. പൊക്കോ പൊക്കോ, പോയി കളിച്ചോ, പോയി കളിച്ചാനെ കുട്ടിയെ. ആ പോയി കളിച്ചോ. ആ അത് നമ്മൾ തന്നെയാണ്. പൊക്കോ, പോട്ടെ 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 പോട്ടെ, പോയി കളിച്ചോ. പൊക്കടാനെ കുട്ടിയെ, ചെല്ലി ചെല്ലി ചെല്ലി. ആ വെള്ളം ചൂടാണേ.
ആ
വാ വാ വാ, എന്നാ വേണ്ടേ വേണ്ടേ, ഇറങ്ങണ്ടേ. ഇവിടെ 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 പോട്ടങ്ങട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ, പൊക്കോ, പോയി കളിച്ചോ, പോയി കളിച്ചടാ ആണ്ടി. ഇല്ല ഇല്ല, ഇങ്ങോട്ട് കരക്കുള്ള പരിപാടി ഒന്നും ഉണ്ടാവില്ല. കയ്യേ കയ്യേ. ആ ആ മണ്ണ് വാരുണ്ടാരാ അവിടെ ആണ്ടി, അവിടെ ചെയ്യാത്. ആ ആ ആ വാരി വാരിയാനാ.
ആ മണ്ണ് വാരി തിന്നോടാ.
അത് കളിമണ്ണ് വാരും.
എന്നിട്ടാണ് ചുമ്മാ തിന്നും.
ആ ഈ കുട്ടികൾ കാട്ടുന്ന മാതിരത്തെ ഓരോരോ കളികൾ ഉണ്ടാവും. എന്താണ് ഇപ്പോൾ കാട്ടുന്നത്? അവിടെ ചെയ്യാണ്ടി, അവിടെ ചെയ്യാണ്ടി, അവിടെ ഇരുന്നേ. അവിടെ ചെയ്യാണ്ടി, അവിടെ ഇരി. ഇരുന്നേ. അവിടെ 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 ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരുന്നേ. ഇവിടെ ഇരി. ഇവിടെ കിടന്നോ. ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ. കാണിച്ചാ ബക്കറ്റ് എടുത്താടാ.
കാവേരി ഇതേ കുളിച്ചോണ്ടിരിക്കണ കേട്ടോ നമ്മൾ കണ്ടോണ്ടിരിക്കണത്. കാവേരിക്ക് വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങണതിന് മുമ്പ് ഞാൻ ഒരു ഉമ്മ കൊടുത്തു. ആ ഉമ്മ കൊടുത്ത പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം കാവേരിക്ക് ഉമ്മ കൊടുക്കണ ഇഷ്ടം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഷിമിൽ ഉമ്മ കൊടുക്കണ മാത്രമേ കാവേരിക്ക് ഇഷ്ടമുള്ളൂ. പുറത്തുനിന്ന് ആരും ഉമ്മ കൊടുത്താലും കാവേരിക്ക് ഇഷ്ടമല്ല. അതിന്റെ ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങാൻ തന്നെ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇറങ്ങി ഷിമിലൊന്ന് സമാധാനിപ്പിച്ച് ഇപ്പൊ വെള്ളത്തിൽ പുള്ളിക്കാരത്തി അങ്ങോട്ട് അർമാദിക്കുക. ഇഷ്ടം പോലെ ആൾക്കാർ കാവേരിയുടെ കുളി കാണാനായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പുണ്ട്. റോട്ടിൽ നിന്ന് വന്നപ്പോൾ മുതൽ കാവേരിക്ക് ഇതേ ഫാൻസ്, ദൂരെ നിന്ന് തന്നെ കാവേരിക്ക് ഫാൻസായിട്ട് ആൾക്കാരെല്ലാവരും വന്ന് നിൽക്കുന്നു. അങ്ങ് ദൂരെ നിന്ന് വരെ നിൽപ്പുണ്ട് പിള്ളേരും ദേ.
വാ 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 വാ.
അവര് കിടന്നിട്ടല്ലേ
കേറിക്കാണ്ടി ഇവിടെ വരാൻ. ഇവിടെ ആ ഇവിടെ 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 എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? മണ്ണ് വാരില്ലേ പറഞ്ഞോ? പറഞ്ഞോ? ഏ ഞാനത് കേക്ക്
ആ ചെളി മൊത്തം അതിൻ്റെ അകത്തേക്ക് തേച്ച് വെച്ചു അല്ലേ?
ആ അടി പോയി കുത്തി പറഞ്ഞിട്ടേ.
ഇവിടെ വന്നാൽ സ്ഥിരം ഉള്ളതാണത്.
ഇന്നില്ല, അന്ന് തണുപ്പായതുകൊണ്ടേ കളി കുറവാ. മറ്റേ ഇതൊന്നല്ല, നേരെ പോയി കളിക്കും.
അപ്പുറത്തേക്ക് പോവും.
ആ, ഇന്നിപ്പോ നിങ്ങൾ ഇറങ്ങിയപ്പോ തന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടായില്ലേ, അത് പെശകാണ്.
ഒന്ന് പറഞ്ഞ് സോൾവ് ചെയ്യാൻ പറ്റുമോ അത്?
ആ അല്ല, അത് കുഴപ്പമൊന്നുമില്ല. അത് ആള് ലിസ്റ്റിലില്ലാത്ത സംഗതിയാണ്. അത് നമ്മളെന്താ അറിയോ, ഇപ്പൊ നിങ്ങൾക്ക് അതിന് തെളിവ് കിട്ടിയില്ലേ? ഇപ്പൊ നമ്മളിത് പുറമെ ആൾക്കാർ പറയുമ്പോ പറയുന്നത് എന്താ പറയാ, തള്ളാണ്, ആ തള്ളാണ്, അതാണ് ഇതാണ്.
കുശുമ്പ് പറയണേന്ന് പറയും.
ഇപ്പൊ നിങ്ങളെന്നെ കണ്ടില്ലേ, ആളല്ല ഓക്കെ, പക്ഷെ ആ അതായത് ഉമ്മ വെക്കരുത്, അതിന് അനുവാദം കിട്ടിയിട്ടും കാര്യമില്ല, അത് എനിക്കേ ഉള്ളൂ.
അനുവാദം വേണം. ഓ ഉള്ളൂല്ലേ? വീട്ടിൽ മോള് കൊടുക്കുവോ? കൊച്ചോ? ആരും കൊടുക്കൂല.
എല്ലാവർക്കും അറിയാം അത് താല്പര്യമില്ല. കൊഞ്ചിക്കലും കളിയൊക്കെ ഓക്കെ, പക്ഷെ ഉമ്മക്കല് സീനാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇനിയിപ്പോ ഈ ചെളി കഴുകിക്കളയാനായിട്ട് നല്ല ടൈം എടുക്കൂലേ?
ആ ഈ കളി ആ കുറച്ച് പണിയെടുക്കണം. കണ്ടോ അവിടെ കണ്ടോ.
ആ
പിന്നെ വേറെ സംഭവമുണ്ട്, ഇതിപ്പോ വേറെ ആനാളെ ഇങ്ങനെ കളിക്കുമ്പോ നമുക്ക് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല, വലിയ ചിലപ്പോൾ പിടിച്ച് വെള്ളത്തിൽ താത്തും. ആ വെള്ളത്തിലെത്തിയ പിന്നെ ഓലെ സ്വഭാവം നമുക്ക് പറയാനൊന്നും പറ്റില്ല. ഇതിപ്പോൾ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യത്തിൽ നമ്മളെ വമ്പനാനായിരുന്നു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും വരില്ല.
ഇല്ല.
അവിടെ അവിടെ ഇവിടെ കയറി. ഞാനത് കുറെ പറഞ്ഞു തരാം, മണ്ണ് വരല്ലേ. ഇവിടെ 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 അവിടെ ചെയ്യാതെ, ഇവിടെ ഇരിക്ക്. അവിടെ വയ്യാതെ ഇവിടെ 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 കയ്യെവിടെ. ആ
ഇവക്ക് ഏറ്റവും ഇഷ്ടം ഈ കളിമണ്ണാണോ? കളിമണ്ണ് എപ്പോ
കളിമണ്ണെടുത്ത് ഈ പറഞ്ഞ മാതിരി ചിലപ്പോൾ വാരി തിന്നും ചെയ്യും, ചിലപ്പോൾ മേത്ത് വാരി തേക്കും. ഇതിപ്പോ നമ്മള് ഇവിടെ ഉണ്ടാണ്ട അല്ലെ എടുത്ത് ഇങ്ങനെ നെറ്റത്തൊക്കെ തേക്കും.
തേക്കോ?
ഞങ്ങൾ സാധാരണ പറഞ്ഞില്ല, ഞങ്ങളിങ്ങനെ കയറിട്ടിട്ട് ഞങ്ങള് അവിടെ എവിടെയും പോയിരിക്കുക, ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല.
ആ, അവള് തന്നെ അങ്ങ് ഇറങ്ങിക്കോളും. ഇന്ന് ഇത്ര ആൾക്കാർ നിൽക്കണേയാണോ പ്രശ്നം?
അല്ലല്ലല്ല, അതൊന്നും ആള് ശ്രദ്ധിക്കലില്ല. ഇത്ര നല്ല കുറച്ചും കൂടി നടുവ് പോകും ഈ കയറ്. ഇപ്പൊ ഈ കയറ് കുറെ വലിയുണ്ട്,
ആ
ആള് കുറച്ചും കൂടി നടുവ് പോയി നല്ല ആയത്ത് പോയി കളിക്കും. ഇന്ന് പിന്നെ തുടക്കത്തിലെ ചെറിയ പിണക്കം വന്നോണ്ടേ
ഓ, അവളെ പേടിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനല്ലേ? ഓ, വടി കാണിച്ചാൽ തന്നെ പുള്ളിക്കത്തി കയറി പോരൂലേ?
തല്ലാൻ പറ്റില്ല എന്നുള്ളൂ,
തല്ലി കഴിഞ്ഞ സീനാണോ?
തീരെ കയറില്ല, പറയാനേ പറ്റുള്ളൂ.
കേറില്ലേ?
കടത്തണോ? കടത്തിട്ട് കാര്യമില്ല, ഇവിടെ നിർത്താം. എവിടെ ആന അങ്ങോട്ട് ഇവിടെ കയറിക്കാൻ അങ്ങനെ വയറുവേദന ഉണ്ടാട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് മരുന്ന് മൂക്കിലേറ്റ് ഇറക്കണം. അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല.